രീതിയായിട്ടാണ് പറയുന്നത്. പക്ഷേ തല എല്ലാവർക്കും ഉണ്ടായിരുന്നു, മറ്റുള്ളവർക്കൊക്കെ തലയില്ല ഉണ്ട്. അപ്പൊ ഇതല്ല നിങ്ങളോട് ചോദിക്കുന്നത്. തികച്ചും നല്ല രീതിയിൽ ജീവിച്ചിരുന്ന കുറെ ആളുകളുണ്ടായിരുന്നു. പക്ഷെ അതൊരു 10-400 കൊല്ലത്തിന് മുൻപായിട്ട് അതെല്ലാം അസ്തമിച്ചു പോവുകയാണ്. ഇപ്പോഴുള്ളത് പടിഞ്ഞാറ് നോക്കി യന്ത്രം പോലെ ജീവിക്കുന്ന ഒരിയാതി ഈ അതെന്താ പറയുക, നിങ്ങളുടെ ഈ ഭാഷ പറഞ്ഞ എന്താണ്, ഷോ മാത്രമുണ്ട്, മറ്റൊന്നുമില്ല. അപ്പൊ ഈ ഷോയില് നിങ്ങള് ജീവിച്ചു പോയാൽ നിങ്ങളുടെ മക്കളിലേക്ക് എന്ത് കൊടുക്കണമെന്ന് അറിയാൻ വയ്യാത്ത ഗതികേടോ അതല്ല നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങള് ഈ പിച്ചക്കാരും ഭിക്ഷുവിനും അങ്ങനെ ദാനധർമ്മം ചെയ്യേണ്ട സ്ഥലങ്ങൾ എന്തെല്ലാം ആണെന്ന് കണ്ടിട്ട് എല്ലാത്തിനും ഇതൊരു കൂട്ടർക്കല്ല, ഒരു ജാതിക്കല്ല, ഒരു മതത്തിനല്ല, ഒരു വർഗത്തിനല്ല, എന്ന് ഒന്നിനുമല്ല, മനുഷ്യവർഗം എന്നുള്ള നിലയിൽ സകലത്തിനും ഒന്ന് തന്നെയാണ്. അല്ല, മുസ്ലിമിന് വേറെ, ഹിന്ദുക്കൾക്ക് വേറെ, ജൈനന് വേറെ, ബൗദ്ധന് വേറെ എന്നുള്ള കാര്യം പറഞ്ഞു പഠിപ്പിക്കുകയും അത് ചെയ്തെടുക്കുകയും ചെയ്യുന്ന പണിയല്ല ഈ പറയുന്നത്. സത്യമായിട്ട് ഒരു ഗൃഹസ്ഥാശ്രമിക്കുള്ള ചുമതല അവനെ എണ്ണിയാലൊടുങ്ങാത്ത വേദനയുള്ള കർമ്മ അവന്റെ കയ്യിലുണ്ട്. അന്നേ സുഖവുമാണ്. എന്തുകൊണ്ട്? അവന് ദൈവം കൊടുത്തിരിക്കുന്ന ആ നന്മ വേണ്ട വഴിക്ക് അറിയില്ലേ, എങ്കിലേ അത് നിലനിർത്താൻ പറ്റൂ. അതിലെ ഒരു വീട് എനിക്ക് തലശ്ശേരി ഇവിടെ അറിയാം, പക്ഷെ എനിക്കത് പറയാൻ അറിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളത് നോക്കിക്കോളൂ. നമ്മളെ ഈ കണ്ണൂർ റോഡിലേക്ക് തിരിയുമ്പോൾ ഒരു കുറച്ച് ഇനി വന്നതാണ്. ആ പേര് എനിക്ക് പറയാൻ അറിയില്ല, ഒരുപക്ഷെ ഇദ്ദേഹത്തിന് പറയാൻ ആമാ.
അപ്പൊ ഇത് ഞാൻ ഇവിടെ വന്ന് പല പ്രാവശ്യം വന്നിട്ട് ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കൊച്ചുകുട്ടിയിലെ എനിക്കിവിടെ വരാൻ കർമ്മം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നെല്ലാം ഞാൻ സൂക്ഷിച്ചിരിക്കുകയാണ്. സൂക്ഷിച്ച് ഇതൊക്കെയാണ് നിങ്ങളുടെ കർമ്മത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയാതെ ഈ പേരിനത്തെ ഈച്ച പോലെ. അതാണ് പറയുന്നത്. നിങ്ങൾ ഇങ്ങനെയാണ് തികച്ചും ഇവിടെ ജാതി മതങ്ങളെ കൊടികുത്താതിരിക്കുകയാണെങ്കിൽ ഇന്നും തലശ്ശേരിക്ക് കോട്ടമില്ലാന്ന് നിങ്ങൾ വിശ്വസിക്കുക. അങ്ങനെയുള്ള ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യാൻ അവസരം കിട്ടിയിട്ട് ഇത് വേണ്ട വിധം കൈകാര്യം ചെയ്യുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുമ്പോ നിങ്ങൾ ഇടയിൽ വന്നതെന്ന് പറയുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും എന്ന് പറയാം. പക്ഷെ എന്ത് പറഞ്ഞാലും ഞാനിത് പറയും നിങ്ങളോട്. ഇത് എന്റെ ആവശ്യം, നിങ്ങളുടെ ആവശ്യമല്ല. അന്നേ നിങ്ങളുടെ ആവശ്യമാണ്. ആദ്യം നിങ്ങൾക്ക്, പിന്നെ എനിക്ക്. എന്താ എങ്ങനെ സമ്മതിക്കുന്നത്? പറഞ്ഞ നിങ്ങള് അച്ഛന്മാരായ നിങ്ങളോട് ചോദിക്കണ്ടേ, സമ്മതിക്കുന്ന കാര്യം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ പ്രാപ്തരാണ്. എല്ലാവരും ഒന്നും ഞാൻ പറഞ്ഞതല്ല, ബാക്കിയുള്ളവരുണ്ട്. നിങ്ങൾ ഈ കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി നോക്കുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അറിഞ്ഞ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് മാത്രമേ നിങ്ങളുടെ കുറവായിട്ടുള്ളൂ. എല്ലാ വർഗത്തിലുമുണ്ട്. അതാണ് നിങ്ങൾ കാണുന്നത്. ക്രിസ്ത്യാനിയിലുണ്ട്, ജൈനനിലുണ്ട്, ഈ പറഞ്ഞ ഇസ്ലാമിലുണ്ട്. അങ്ങനെ സകല വർഗത്തിലെ ഈ ആദ്യ ആളുകളുണ്ട്. പക്ഷെ നിങ്ങൾ അത് കാണുന്നില്ലല്ലോ, നിങ്ങൾക്കത് തികച്ചെടുത്ത് കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ. ഈ ഖേദം ഞാൻ നിങ്ങളോട് എപ്പോഴും പറയും. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ ഞാൻ അതിനൊരു മറുപടി പറയില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ തന്നെ നിങ്ങളോട് പറയും. എനിക്ക് ഇഷ്ടമാണെങ്കിൽ കേൾക്കണം. കാരണം ഞാൻ എന്റെ ചെറുതിലെ ഇവിടെ വരികയും ഇത് മനസ്സിലാക്കി ചെയ്ത ഒരാൾ എനിക്കുണ്ട്. അതാണ് നിങ്ങളോട് അതിനൊരു കാര്യം പറയും. ഞാൻ അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല, ചിലരോടൊക്കെ പറഞ്ഞിരിക്കും. മംഗളാനന്ദ സ്വാമി ഇവിടെ പിന്നെ കഥാപ്രസംഗം നടത്തിയ ഇത് അവസരമാണ്. അത് ഞാൻ കണ്ടു. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ മുൻപിൽ ഒരു ബോർഡുണ്ടായിരുന്നു, ഹൈന്ദവികൾക്ക് ഇവിടെ പ്രവേശനമില്ല. ഇത് പാടില്ലാത്തതാണ് പറഞ്ഞപ്പോഴേ മൈക്കിന്റെ കണക്കിന് പറ്റി.
പിന്നെ ഇവിടെ വെച്ച് സംഭവിച്ചത് ഇപ്പൊ നരകിന്റെ പാടില്ല എന്ന് പറഞ്ഞ ഉടനെ ഈ മൈക്കിന്റെ കണക്ഷൻ. അപ്പൊ ഇത് നമുക്ക് മനസ്സിലായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് നിങ്ങൾക്ക് സ്വയം ചിന്തിക്കാൻ ഒരു അവസരം ഉണ്ടാകുന്നെങ്കിൽ ആകട്ടെ, അതിനുവേണ്ടി ഞാൻ പറഞ്ഞതാണ്.
മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടോർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടോർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. ഗതിവിഗതിയറിയാത്തൊരാത്മാവും ഇതുപോലെ അലയുന്നു ജന്മാന്തരങ്ങളായി. ഗതിവിഗതിയറിയാത്തൊരാത്മാവും ഇതുപോലെ അലയുന്നു ജന്മാന്തരങ്ങളായി. പല വഴിയിലൊഴുകുന്ന പുഴയാകെ ഒരു നാളിൽ അലിയുന്നു സാഗര ശാന്തതയിൽ. പല വഴിയിലൊഴുകുന്ന പുഴയാകെ ഒരു നാളിൽ അലിയുന്നു സാഗര ശാന്തതയിൽ. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടോർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി.
പല കോടി ജന്മമായി അലയുന്ന ജീവനും ഗുരുവിങ്കലണയുന്നു ശാന്തി തേടി. പല കോടി ജന്മമായി അലയുന്ന ജീവനും ഗുരുവിങ്കലണയുന്നു ശാന്തി തേടി. ഗുരുവായ പൊരുളാണ് ദൈവമെന്നറിയാത്ത കലികാല ലോകമേ കൺതുറക്കൂ. ഗുരുവായ പൊരുളാണ് ദൈവമെന്നറിയാത്ത കലികാല ലോകമേ കൺതുറക്കൂ. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടൂർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടൂർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടൂർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടൂർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പതഞ്ഞൊഴുകി. ഗതിവിഗതിയറിയാത്തൊരാത്മാവും ഇതുപോലെ അലയുന്നു ജന്മാന്തരങ്ങളായി. ഗതിവിഗതിയറിയാത്തൊരാത്മാവും ഇതുപോലെ അലയുന്നു ജന്മാന്തരങ്ങളായി. പല വഴിയിലൊഴുകുന്ന പുഴയെന്ന ഒരു നാളിൽ അലിയുന്നു സാഗര ശാന്തതയിൽ. പല വഴിയിൽ ഒഴുകുന്ന പുഴയാകെ ഒരു നാളിൽ അലിയുന്നു സാഗര ശാന്തതയിൽ. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടൂർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പരഞ്ഞൊഴുകി. പല കോടി ജന്മമായി അലയുന്ന ജീവനും ഗുരുവിങ്കലണയുന്നു ശാന്തി തേടി. പല കോടി ജന്മമായി അലയുന്ന ജീവനും ഗുരുവിങ്കലണയുന്നു ശാന്തി തേടി. ഗുരുവായ പൊരുളാണ് ദൈവമെന്നറിയാത്ത കലികാല ലോകമേ കൺതുറക്കൂ. ഗുരുവായ പൊരുളാണ് ദൈവമെന്നറിയാത്ത കലികാല ലോകമേ കൺതുറക്കൂ. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടൂർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പരഞ്ഞൊഴുകി. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടൂർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പരഞ്ഞൊഴുകി. മലമുകളിലൂറിയ ചെറുമഞ്ഞു തുള്ളികൾ പുൽത്തുമ്പിലോടൂർന്നു വീണു. പിന്നെ നീർച്ചാലുപോലെ ഒലിച്ചിറങ്ങി ചെറുകാട്ടാറിലൂടെ പരഞ്ഞൊഴുകി.